അപ്പൊ അസ്സലാമു അലൈക്കും. ഇന്നിപ്പോ നമ്മള് വലിയൊരു വീഡിയോ ഒന്നും എടുക്കണില്ല. ഇന്ന് എന്താ, ഞാൻ ഒന്നാമതൊക്കെ ഒരു അസുഖം, പനി, രണ്ടു ദിവസമായിട്ട് പനിയും കാര്യങ്ങളൊക്കെ ആയത് കാരണം റെസ്റ്റിലായിരുന്നു. പിന്നെ സെൽമ ഇപ്പൊ ഇന്ന് വിളിച്ചു വരുത്തിയതാണ്. അപ്പൊ എന്താണെന്ന് അറിയാൻ വേണ്ടി വന്നപ്പോഴാണ് മനസ്സിലായത് ഇന്ന് ഒരു വിശേഷപ്പെട്ട ദിവസമാണ് സൽമാന്റെ ജീവിതത്തിൽ അല്ലേ?
ആണ്
ഉമ്മാൻ തന്നെ പറഞ്ഞ എന്താണ്?
ഇല്ല,
ഉപ്പാന്റെ മൗലൂദാണ് അല്ലേ? സൽമാന്റെ ഉപ്പ മരണപ്പെട്ടിട്ട് ഇന്ന് പതിനാലാമത്തെ വർഷമാണ് അല്ലേ? ഉം. അപ്പൊ ഇന്ന് മൗലൂദാണ്. അപ്പൊ ഒന്ന് വീട്ടിക്ക് ക്ഷണിക്കാൻ വേണ്ടിട്ട് എന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയതാണ്. ഇന്ന് വൈകുന്നേരം മൗലൂദാണ്, മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം. അപ്പൊ മൗലൂദിന് വേണ്ടിട്ട് എന്നെ വിളി ക്ഷണിക്കാൻ വേണ്ടിട്ട് ഇന്ന് ഉച്ചക്ക് തന്നെ എന്നെ വീട്ടിക്ക് വിളിച്ചു വരുത്തിക്കാണ് അല്ലേ? ഉമ്മാൻ എല്ലാരോടും പറയേ.
അമ്മമാരും
ഏ ഉം ഉം
വന്നു. അതായത്
ഉം
ഇന്നിപ്പാണ് ഇന്നിപ്പോ
ഉപ്പാന്റെ മൗലൂദാണ്. ഉം
ഇതിന്റെ ഒരുപാട് ഇന്നുണ്ട്.
ഉം കൊറേ ആൾക്കാര് വരുന്നുണ്ട്. ഉം ഉം ആമി എടുക്കണം, ഉപ്പാക്ക് വേണ്ടി ദുആ ചെയ്യണം എന്നാ പറയുന്നത്. ഈ വീഡിയോ കാണുന്ന എല്ലാരോടും പറയും.
ഫോണ്
ആ ഈ ഫോണിൽ നമ്മളെ വീഡിയോ ഇടുന്ന കാണുന്ന എല്ലാരോടും ഉപ്പാക്ക് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി പറയും.
അമേരിക്കണം.
ഉം
ഇപ്പ ഇപ്പ വിളിച്ചിട്ട്
ഉം സൽമാന്റെ ഉപ്പാനെ കുറിച്ച് മുമ്പൊരു വീഡിയോയിൽ ചെറുതായി പറഞ്ഞിരുന്നു. ഉപ്പാന്ന് പറഞ്ഞു കഴിഞ്ഞാ ഇവനെ ഈ ഇപ്പൊ ഇവന്റെ ഒരു വളർച്ചയിലുള്ളൊരു പ്രധാന പങ്ക് ഉപ്പാക്കാ. കാരണം ഇപ്പൊ മരിച്ചിട്ട് പതിനാല് വർഷമായെങ്കിൽ പോലും ഇപ്പൊ നമ്മളെല്ലാരും പറഞ്ഞില്ലേ, ഇങ്ങനെ ഒരു ഹാൻഡിക്യാപ്ഡ് ആയ ഒരാളെ വീടിന്റെ ഉള്ളിൽ അടച്ചിടാതെ പുറത്തേക്ക് കൊണ്ടു നടന്ന് അങ്ങനെ ആക്കിയത് നാട്ടുകാരും കൂട്ടുകാരുമാണ്. അതുകൊണ്ടാണ് സൽമാൻ അങ്ങനെ ആയി എന്ന് പറഞ്ഞില്ലേ. അതിന് തുടക്കം കുറിച്ച ആള് ശരിക്കും ഓന്റെ ഉപ്പയാണ്. കാരണം ഓന്റെ ഉപ്പ എല്ലായിടത്തേക്കും ഇപ്പോ ഫുട്ബോൾ കളി കാണാനാണെങ്കിൽ അതിന് നേർച്ച, പൂരം, അങ്ങനെ എല്ലാ ഉത്സവങ്ങൾക്കും ആദ്യം കൊണ്ടു നടന്നത് ഉപ്പയാണ്.
അല്ല അല്ല
മനെ ഉപ്പാനെ ഉപ്പാനെ കുറിച്ചിട്ട് അനക്ക് എന്തെങ്കിലും കാര്യങ്ങള് ഓർമ്മ ഉണ്ടോ? അല്ലെങ്കിൽ ഇപ്പ അനക്ക് ഇതാക്കി തരുന്ന കാര്യങ്ങൾ എന്തെങ്കിലും അനക്ക് ഓർമ്മ ഉണ്ടോ? പിന്നെ എന്തൊക്കെയാണ്?
ഇത് ഇത് ഒന്നുമില്ല. ഇപ്പൊ ഇത് ഇപ്പൊ പറ്റിപ്പോയി.
ഉം.
ഇതിപ്പം
ആ ഉം.
നിൽക്കും.
ഉമ്മാനെ ഉമ്മാനെന്ന് വിളിക്കും.
ആ അങ്ങനെ
ഇങ്ങനെ പോകും, ഓരോ വഴിക്കും പോകും അല്ലേ?
ആ അങ്ങനെ പോകും.
ഉം. പൂരത്തിന് പോകും.
അപ്പൊ പൂള് പോകും, പിന്നെ മന്ദങ്ങൾ പോകും, പിന്നെ ഇങ്ങനെ പോയി.
ഉം. പന്തളിക്ക് പോകും. ആ കുറ്റിക്കോടക്ക് പോകും. അങ്ങനെ എല്ലായിടത്തേക്കും ഉം.
അല്ല അല്ല പന്തല് വന്ന് പോയി, പന്തല് പോയി, പിന്നെ കുട്ടിയോട് തിരിച്ചു പോയി.
പന്തളിക്ക് പോയി. ആ ആ അപ്പോ ഉം അതാ പറഞ്ഞത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഫസ്റ്റ് ആയിട്ട് പുറത്തേക്ക് കൊണ്ടുപോയി ശീലിപ്പിച്ച് എല്ലാ പരിപാടിക്കും പങ്കെടുത്ത് ഫസ്റ്റ് തുടക്കക്കാരൻ ശരിക്കും സൽമാന്റെ ഉപ്പയാണ്. അപ്പൊ സൽമാന്റെ ഈ ഒരു വളർച്ചയിൽ ശരിക്കും ഏറ്റവും പ്രധാന പങ്ക് വഹിക്കുന്ന ഒരാള് അവന്റെ ഉപ്പ തന്നെയാണ്.
ആ
ആ, പിന്നെ സൽമാനെ സ്കൂളിൽ ചേർത്തിയ കഥ പറഞ്ഞിരുന്നു. സൽമാനെ ആ, പഠിക്കാൻ കൊണ്ടാക്കിയിട്ട് ഒറ്റപ്പാലം ഹാൻഡിക്യാപ്ഡായ കുട്ടികൾക്കുള്ള അതാണ് അവിടെ ആക്കിയിട്ട് ഒന്ന് രണ്ട് മൂന്ന് ദിവസമേ പോയിട്ടുള്ളൂ. അന്നിപ്പോ രാവിലെ ചോറും ഭക്ഷണമൊക്കെ ആക്കിയിട്ട് സൽമാനെ കൊണ്ട് പോകും. എന്നിട്ട് സ്കൂളിൽ കൊണ്ടായിട്ട് ക്ലാസ് മുറിയിൽ ഇരുത്തും. ക്ലാസ് കഴിയണവരെ അവിടെ തന്നെ മോനെ നോക്കി അവിടെ നിൽക്കും, സൽമാനെ നോക്കി അവിടെ നിൽക്കും. കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് കൊടുന്നാക്കും. അങ്ങനെ മൂന്ന് ദിവസം പോയി. മൂന്ന് ദിവസം പോയിപ്പോ ഓന്റെ ഉപ്പാക്ക് ഭയങ്കര വിഷമം. കാരണം അവിടെ സൽമാൻ മാത്രമല്ല, ഹാൻഡിക്യാപ്ഡ് ആയിട്ട് പല കുറെ കുട്ടികളുണ്ട്. അപ്പോ സൽമാൻ അതിന്റെ ഇടയിൽ നടക്കുന്നില്ല. അപ്പോ ഓന്റെ ഉപ്പാക്ക് ആ ഒരു വിഷമം സഹിക്കാൻ വയ്യാതെ പിന്നെ എന്റെ കുട്ടി എന്റെ ഒപ്പം തന്നെ നിന്നോട്ടെ, ഓനെ ഞാൻ പഠിപ്പിച്ചോണ്ട് എന്ന് പറഞ്ഞിട്ട് പിന്നെ സ്കൂളിലേക്ക് വിട്ടില്ല. അങ്ങനെ വീട്ടില് കൊടുന്നു. പിന്നെ പഠിപ്പിച്ചതാണ്, പഠിപ്പിച്ച് നെ- നിലയിലെത്തിച്ചു എന്ന് പറയുന്നതാണ് ഇപ്പൊ ഈ ഒരു നിലയിലെത്തിയില്ലേ. അത് സൽമാനെ ശരിക്കും പഠിപ്പിച്ചത് തന്നെയാണ്. കാരണം വീട്ടുകാര് വീട്ടിൽ പുറത്ത് ഏഹ് അടച്ചിടാതെ പുറത്തേക്ക് കൊണ്ടുപോയി, ഏഹ് കൂട്ടുകാരുടെ ഇടയ്ക്ക് വിട്ടു, അങ്ങനെ കളിക്ക് കൊണ്ടുപോയി, അങ്ങനെ പിന്നെ സോഷ്യൽ മീഡിയസിൽ ആക്റ്റീവ് ആക്കി, അങ്ങനെ ഇപ്പൊ ഈ നിലയിലെത്തിയത്.
അല്ല
അപ്പോ സൽമാനെ സംബന്ധിച്ചിടത്തോളം സ്കൂൾ പഠനം വലിയ കാര്യമായിട്ട് നടന്നിട്ടില്ലെങ്കിലും അവന് ഇപ്പോ അവന്റെ ഈ വിഭാഗത്തിൽപ്പെട്ട കുട്ടികളിൽ ഹാൻഡിക്യാപ്ഡായ ആൾക്കാരിൽ ഏറ്റവും വലിയ പൊസിഷനിൽ സൽമാൻ എത്താൻ കഴിഞ്ഞു.
പിന്നെ നിൽക്കില്ല.
അപ്പൊ ഒന്ന് മൗലൂദില്ലേ? ഉം. പിന്നെന്താ പരിപാടി ഇന്ന്?
ഇന്ന് ഈ ഈ അത്
ഉം.
ഈ
അപ്പൊ എല്ലാരോടും ദ്വാരക്കാൻ പറയുന്നു. സൽമാന് ചെറിയൊരു വിഷമം, പഴയ കാര്യങ്ങൾ ഓർമ്മ വന്നപ്പോഴാവും അല്ലേ? അത് പോട്ടെ. അപ്പൊ നമുക്ക് ഉപ്പാക്ക് വേണ്ടിയിട്ട് ദ്വാരക്കാൻ പറയും എല്ലാരോടും. നമ്മളെ വീഡിയോ കാണുന്ന എല്ലാ ആൾക്കാരും എൻ്റെ ഉപ്പാക്ക് വേണ്ടി ദ്വാരക്ക് എന്ന് പറഞ്ഞ നമ്മളെ വീഡിയോ കുറെ ആൾക്കാർ കാണുന്നുണ്ട്. അപ്പൊ ഓലോടൊക്കെ പറയും എൻ്റെ ഉപ്പ പാവാണ്, ഉപ്പാക്ക് വേണ്ടി ദ്വാര ചെയ്യണം എന്ന് പറയും. ഫോണിൽ നോക്കിയിട്ട്.
അല്ല ഇന്ന് ഈ അമ്മയിക്കണം ഇൻഷാല്ല.
ഉം. ആമി എടുക്കണം.
ഇതൊക്കെ രാത്രിയാണ് ഇൻഷാല്ല.
ഉം. ഉം.
പിന്നെ.